ശാസ്ത്രീയ ഉപനിഷത്പഠനം CLASS നൂറ്റി തൊണ്ണൂറ്റിയേഴ്. നമ്മൾ അമ്പത്തിനാലാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ് നോക്കുന്നത്. അതിൽ ഇന്ന് ഇരുപത്തൊമ്പതാമത്തെ മന്ത്രമാണ്. അപ്പം നചികേതസ് യമദേവനോട് വരം നൽകുവാൻ, യമദേവൻ വരം നൽകാൻ തയ്യാറായപ്പോൾ വേണ്ടത് ബ്രഹ്മജ്ഞാനം നൽകുവാൻ വേണ്ടിയാണ്, ബ്രഹ്മതത്വം. അപ്പോൾ ജ്ഞാനം രണ്ട് തരത്തിലുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് നമ്മൾ ആധുനിക സയൻസ്, അത് അപരാ സയൻസാണ്, മോഡേൺ സയൻസാണ്. അത് ഇലക്ട്രോൺ, പ്രോട്ടോൺ, എനർജി, ഈ ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസ് എന്നെല്ലാം തുടങ്ങിയിട്ടുള്ള ശേഷമുള്ള കാര്യങ്ങളാണ്. അതിന് മുമ്പിലുള്ള സയൻസിനാണ് പരാസയൻസ് എന്ന് പറയുന്നത്. അത് ആധുനിക സയൻസിന് അങ്ങോട്ടേക്ക് കടക്കാൻ പറ്റിയിട്ടില്ല. അത് ക്വാണ്ടം മെക്കാനിക്സിന് മുമ്പിലുള്ളതാണ്. അതായത് പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായി അതിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു പിടിയും കിട്ടാതെ മതിയാ മതിയാക്കി. സാധാരണക്കാരൻ്റെ ഭാഷയിൽ പറയുകയാണ്, മനുഷ്യന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ പ്രപഞ്ചത്തിലുള്ള തെങ്ങ് മാവ് എല്ലാം നമ്മുടെ ശരീരമെല്ലാം പൊളിച്ച് പൊളിച്ച് നോക്കിയപ്പോഴാണ് ഈ തന്മാത്രകൾ കിട്ടിയത്. അതിനെ പൊളിച്ചപ്പോഴാണ് ആറ്റങ്ങൾ കിട്ടിയത്. ആറ്റത്തെ പൊളിച്ചപ്പോഴാണ് ഈ ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസ് എല്ലാം കിട്ടിയത്. അപ്പം പ്രപഞ്ചം ഉണ്ടാക്കിയിരിക്കുന്നത് ആ അപ്പം ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് നോക്കുമ്പോൾ അതിൻ്റെ രൂപവും ഭാവവും എല്ലാം നഷ്ടപ്പെടുകയാണ്. അവസാനം വെറും കുറച്ച് കണങ്ങളായിട്ട് മാറി, കണവും ഊർജവും. ഇനി അതിൽ നിന്ന് ഏതിൽ നിന്നാണ് ഉണ്ടാ അതേതിൽ നിന്നാണ് ഉണ്ടായത് എന്ന് നോക്കാൻ ശ്രമിച്ചപ്പോഴാണ് ശാസ്ത്രലോകത്തിന് ഒരു പിടിയും കിട്ടാതെ മതിയാക്കിയത്. കാരണം അങ്ങോട്ട് പോകുന്നവർ അതിൻ്റെ രൂപവും ഭാവവും ഒന്നുമില്ലാതെ അവസാനം എത്തിച്ചേരുന്ന ആ സംഗതിക്ക് രൂപവുമില്ല, ഭാവവുമില്ല, മണവുമില്ല, ഗുണവുമില്ല, ഒന്നുമില്ല. അപ്പൊ രൂപമൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? അപ്പൊ അതിനെ മനസ്സിലാക്കാൻ പറ്റില്ല. ശാസ്ത്രലോകം അതുകൊണ്ട് മതിയാക്കി. പക്ഷെ ഋഷികൾ അങ്ങോട്ട് പോയിട്ട് ആ രൂപവും ഭാവവും ഇല്ലാതെ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ ആ സംഗതിക്ക് ബ്രഹ്മം എന്ന് പേര് കൊടുത്തു. അതും അതുമായിട്ട് ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി കിടക്കുന്ന ശാസ്ത്രത്തെയാണ് പരാസയൻസ് എന്ന് പറയുന്നത്. അതായത് എങ്ങനെയാണ് ഒരു രൂപവും ഭാവവും ഇല്ലാത്ത സാധനത്തിൽ നിന്ന് കണങ്ങളായി മാറുകയും പിന്നെ നമുക്കെല്ലാം അറിയാം സയൻസിലൂടെ. ആ സയൻസിനെ പരാസയൻസ് എന്ന് പറയും. ആ ബ്രഹ്മത്തെ പറ്റിയുള്ള ജ്ഞാനമാണ്. ആ ബ്രഹ്മം എന്തിനാണ് ഇങ്ങനെ ഒരു പ്രപഞ്ചമായി മാറിയത്, ഏത് തരത്തിലാണ് അത് പ്രപഞ്ചമായി മാറിയത്. അപ്പോഴാണ് ഈ മായയെല്ലാം കയറി വരുന്നത്. അതിനൊരു ലക്ഷ്യമുണ്ട്, ഒരു സുന്ദരമായ ലോകമുണ്ടാക്കണം.
ആ ലോകം എന്ന് പറഞ്ഞാൽ മായയിൽ ബന്ധിപ്പിച്ചുകൊണ്ടാണ് അതിങ്ങനെ ഉണ്ടാക്കും, പൊളിക്കും, ഉണ്ടാക്കും, പൊളിക്കും. അപ്പൊ ശാശ്വതമായിട്ടുള്ളത് ആ ബ്രഹ്മമാണ്. അപ്പൊ ആ നിർഗുണമായ ആ ബ്രഹ്മത്തിന്റെ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ബ്രഹ്മജ്ഞാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ആധുനിക സയൻസിനെ മനസ്സിലാക്കാത്ത ഇന്നത്തെ സയൻസിന്റെ തുടക്കമായ ആ സംഗതിയെ പറ്റിയാണ് നചികേതസിനെ അറിയേണ്ടത്. അതാണ് ചോദിക്കുന്നത്. അപ്പൊ അത് ചോദിക്കുമ്പോൾ അത് അറിഞ്ഞിട്ട് വേറെ കാര്യമൊന്നുമില്ല. കാരണം ഈശ്വരനെ അറിഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈശ്വരൻ അത് നിർഗുണമാണ്, അതിന് രൂപവുമില്ല ഭാവവുമില്ല, അത് ഒരു കാര്യത്തിലും തലയിടാൻ പോകുന്നില്ല. നമുക്കതിനെ അതിനെപ്പറ്റി അറിഞ്ഞിട്ട് ഒരു ഗുണവുമില്ല, അത് ഒരു സഹായവും നമുക്ക് ചെയ്യാൻ പോകുന്നില്ല. ഈശ്വരൻ എന്ന ആ ഏകമായ രൂപവും ഭാവിയ ഭാവമൊന്നുമില്ലാത്ത അരൂപിയായ സംഗതിക്ക് നമ്മൾ ഒരു കാര്യത്തിലും തലയിടാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അതിന് അമ്പലവുമില്ല, ഒന്നുമില്ല. പിന്നെ അതിൽ നിന്നുണ്ടായ സംഗതികൾക്കാണ് ദേവതകൾ എന്ന് പറയുന്നത്. കല്ലും മണ്ണും എല്ലാം ദേവതകളാണ്. ചില ബലങ്ങളുണ്ട്, ആ ബലങ്ങളെല്ലാം ദേവതകൾ എന്ന് പറയുന്നത്. അത് സയൻസിന്റെ പരിധിയിൽ വരുന്നതാണ്. ആധുനിക സയൻസ് പൂർണ്ണമായിട്ടും ആ ബലങ്ങളെ മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ ആ ബ്രഹ്മത്തെ പറ്റിയാണ് നചികേതസിന് അറിയേണ്ടത്. ഈ ഭൗതിക ഉണ്ടാക്കി പൊളിക്കുന്നതിനെ പറ്റി അതിന് അദ്ദേഹത്തിന് വലിയ താല്പര്യമില്ല. കാരണം അതെല്ലാം ശക്തിയുടെ ഒരു ലീല. അതായത് കുട്ടികൾ കടപ്പുറത്തിങ്ങനെ മണ്ണുണ്ടാക്കി പൊളിക്കും, മണ്ണുണ്ടാക്കി പൊളിക്കും. അത് വലിയവര് പല പ്രാധാന്യം എടുക്കുമോ? കുട്ടികളെ അവരുടെ ഒരു രസം എന്ന് പറഞ്ഞാൽ അങ്ങ് കളയും. അതിന് വലിയ അതേപോലെ തന്നെ ഈ ബ്രഹ്മം ഒരു പ്രപഞ്ചം ഉണ്ടാക്കുന്നു, മനുഷ്യരെ കൊണ്ട് കുറെ കെട്ടിടമെല്ലാം ഉണ്ടാക്കി നല്ലൊരു പ്രപഞ്ചം ഉണ്ടാക്കുന്നു, പൊളിക്കുന്നു, പിന്നെയും ഉണ്ടാക്കുന്നു, പൊളിക്കുന്നു. അപ്പൊ ആ ഒരു ജ്ഞാനത്തെപ്പറ്റി മനസ്സിലാക്കുമ്പോൾ ഇത് ഒരു ചീള് കളിയാണ്, ആ ബ്രഹ്മത്തിന്റെ കളിയാണ്. അപ്പൊ ആ കളിക്കുന്ന ആ ശക്തിയെ പറ്റിയാണ് നചികേതസിന് അറിയേണ്ടത്. അതറിയണമെങ്കിൽ എന്ത് വേണമെന്നാണ്? ഈ ഭൗതിക കളിയിലൊന്നും താല്പര്യം ഇല്ലാതിരിക്കണം. അല്ല, നമ്മളും ആ കുട്ടി മണ്ണ് കൊണ്ടുണ്ടാക്കും, നമ്മളും അതിന്റെ കൂടെ പോയി കളിച്ചു കഴിഞ്ഞാല് മറ്റേ നമ്മളിപ്പോ അത്തരത്തിലാണ്. അപ്പൊ നമുക്ക് അതിനെ മനസ്സിലാക്കേണ്ടിട്ട് നമ്മൾ ഈ ഭൗതിക ലോകത്തെ നിസ്സാരമായി കണ്ട് അത് മായയാലുള്ള ഒരു കളിയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെല്ലാം ഒഴിവാക്കിയിട്ട് നമ്മളെ ശ്രദ്ധ അതിൽ മാത്രമായി മാറണം. അപ്പം അതാ അതാണ് ഇനി ഉപദേശിക്കുക യമൻ. അപ്പൊ നമുക്കിവിടെ നദി നചികേതസ് എന്താണ് ചോദിക്കുന്നതെന്ന് നോക്കാം. ഇപ്പൊ ഇവിടെ എന്താണ് ഈ സൂക്തത്തിലൂടെ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
യസ്മിന്നിദം വിജിഗീത്സന്തി മൃത്യോ യൽസ്വാന്വരായേ മഹതി ബ്രൂഹി നസ്തദ്. യോയം വരോ ഗൂഢമനുപ്രവിഷ്ടോ നാന്യം തസ്മാന്നചികേതാവൃണീതേ. നചികേതസ് പറഞ്ഞു, ഏതൊരു ആത്മജ്ഞാനത്തെപ്പറ്റി, മരണാനന്തരമുള്ള ആത്മാവിൻ്റെ അസ്തിത്വത്തെപ്പറ്റി അങ്ങേക്ക് അറിയുന്ന ജ്ഞാനം എനിക്ക് പറഞ്ഞു തരിക. ഈ ആത്മതത്വം അത്യന്തം ഗൂഢമാണ്. അതാണ് സത്യം. അങ്ങയുടെ ശിഷ്യനായ നചികേതസ്സിന് ഇതല്ലാതെ വേറൊരു വരം ആവശ്യമില്ല.
നചികേതസ് പറയുകയാണ്, ഏതൊരു ആത്മജ്ഞാനത്തെ പറ്റി, ആത്മാവ് എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചമെല്ലാം ഉണ്ടാകുന്നതിൻ്റെ പിന്നിലുള്ള ആ ശക്തി വിശേഷം, ഏതോ ഒരു പ്ലാനുണ്ട്, ആ പ്ലാൻ അനുസരിച്ചാണ് ഈ പ്രപഞ്ചം ഉണ്ടായത്. ആ പ്ലാനിനെ നമുക്ക് ആത്മാവ് എന്ന് പറയാം. ഒരു കമ്പ്യൂട്ടറിൻ്റെ ആത്മാവ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് കമ്പ്യൂട്ടറല്ല യഥാർത്ഥ പ്രധാനം, അതിൻ്റെ അകത്തുള്ള ആ സോഫ്റ്റ്വെയറാണ്. സോഫ്റ്റ്വെയറാണ് ഇതിനെല്ലാം വർക്ക് ചെയ്യിപ്പിക്കുന്നത്. അതുപോലെ നമ്മളെ ഉള്ളിലൊരു ശക്തിയുണ്ട്, അതാണ് നമ്മളെ കൊണ്ട് ഇത് അത്രയും ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ ആത്മാവ് അതെവിടെ നിന്ന് വന്നതാണ്? നിർഗുണമായ ബ്രഹ്മത്തിൽ നിന്ന് വന്നതാണ്. ആ ആത്മാവിനെയാണ് എന്താണെന്നാണ് അറിയേണ്ടത്. ഏതൊരു ആത്മജ്ഞാനത്തെ പറ്റി, അതിനെപ്പറ്റിയുള്ള ജ്ഞാനമാണ് അറിയേണ്ടത്. നമ്മളെ ഉള്ളിൽ കിടന്നിട്ട് നമ്മളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്ന ശക്തി ഏതാണ്, അതിനെപ്പറ്റിയാണ് അറിയേണ്ടത്. മരണാനന്തരം, മരണിച്ചാൽ, മരിച്ചു കഴിഞ്ഞാൽ, മരിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ ശരീരം എടുത്ത് കളയുന്ന പരിപാടിയാണ്. മരിച്ചു കഴിയുമ്പോൾ ആ സാധനത്തിന് മരണമില്ല. നമ്മളിപ്പോൾ ഒരു കമ്പ്യൂട്ടറിൽ ഒരു സോഫ്റ്റ്വെയർ വിൻഡോസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കമ്പ്യൂട്ടറെല്ലാം അതിൻ്റെ കോമ്പോണൻറ്റെല്ലാം അടിച്ചു പോയി കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ചത്തുപോകും, മരിച്ചുപോയി, പിന്നെ അത് വർക്ക് ചെയ്യില്ല. പക്ഷെ അതിൻ്റെ അകത്തുള്ള സോഫ്റ്റ്വെയറിന് അങ്ങനെ പ്രശ്നമൊന്നുമില്ല, അത് അതിൻ്റെ അകത്ത് തന്നെയല്ല അതിൻ്റെ സ്ഥിതിയുള്ളത്. അതിലുള്ള സോഫ്റ്റ്വെയർ പിന്നെ ആവശ്യമില്ല. ആ സോഫ്റ്റ്വെയർ വേറെ ഒരു സി ഡിയിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ ലോഡ് ചെയ്യുന്നത്, അതിനൊന്നും പറ്റുന്നില്ല. അതെവിടുന്നോ പുറത്തുനിന്നോ വരുന്നതാണ്, ഒരു സി ഡിന്നോ വല്ലതെന്നോ വന്നിട്ട് അല്ലെങ്കിൽ യൂണി നെറ്റിൽ നിന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്തതാണ്, അതിനൊന്നും സംഭവിക്കുന്നില്ല. അതെവിടെയാ? അപ്പൊ അങ്ങനെ നമ്മളെ ഉള്ളിലും ഒരാത്മാവുണ്ട് ഈ ശരീരത്തെ പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ശരീരം നശിക്കുമ്പം ഈ ഒരു സംഗതി ഇതിനെപ്പറ്റിയാണ് അറിയേണ്ടത്, എന്താണ് അതിനാണ് ആത്മാവ് എന്ന് പറയുന്നത്. അതിൻ്റെ അസ്തിത്വത്തെ പറ്റിയാണ് അങ്ങേക്കറിയാം, അത് പറഞ്ഞു കൊടുക്കുവാൻ.
കാരണം യമനാണല്ലോ കൊല്ലുകയെല്ലാം ചെയ്യുന്നത്. അപ്പൊ കൊല്ലുമ്പോ പിന്നെ അതിന്റെ ആ മറ്റേ സംഗതിക്ക് ഈ പറയുന്ന സാധനം എന്താണെന്നോ അതിനെന്താ സംഭവിക്കുന്നതെന്നെല്ലാം അങ്ങേർക്കറിയാലോ. അപ്പൊ അങ്ങേർക്കത് അറിയാമല്ലോ, അതുകൊണ്ട് അങ്ങേക്കറിയാമല്ലോ, അതുകൊണ്ട് എന്ത് ചെയ്യുക, അതെനിക്ക് പറഞ്ഞു തരിക. ഈ ആത്മതത്വം അത്യന്തം ഗൂഢമാണ്. അത് വളരെ ഗൂഢമായ ഒരു തത്വമാണ്, അത്ര എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മളെ കമ്പ്യൂട്ടറിൽ ആ ലോഡ് ചെയ്യുന്ന വിൻഡോസ് എന്ന് പറയുന്നത് ഒരു ഗൂഢമായ ശാസ്ത്രം തന്നെയാണ്. അതിനെ ഇങ്ങെടുത്ത് കാണിച്ചൊന്നും തരാൻ പറ്റില്ല. അതൊരു അതേപോലെ തന്നെയുള്ള ഒരു സംഗതിയാണ് ഈ ആത്മാവ്. അതിനെയും അങ്ങനെ എടുത്ത് കാണിച്ചൊന്നും തരാൻ പറ്റില്ല. അതൊരു പ്രോഗ്രാമാണ്, ഒരു പ്ലാനാണ്. ആ പ്ലാനാണ് പ്രേരിപ്പിക്കുന്നത്. അതാണ് നമ്മളെ ഉള്ളിൽ ചെയ്തുകൊണ്ട് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ അത് വളരെ ഗൂഢമാണ്. പക്ഷെ അതാണ് സത്യം. യഥാർത്ഥത്തിൽ അതാണ് സത്യമായിട്ടുള്ളത്. കാരണം ശാശ്വതമായിട്ടുള്ള ആ ബ്രഹ്മമാണ്. ബ്രഹ്മമാണ് ഇങ്ങനെ എന്തെല്ലോ കാട്ടിക്കൂട്ടിയിട്ട് തിരിച്ച് പൊളിച്ചിട്ട് പിന്നെയും അതിനകത്ത് തന്നെ ചേർക്കും, പിന്നെയും ഉണ്ടാവും, പിന്നെയും ചേർക്കും. അപ്പൊ ശാശ്വതമായിട്ടുള്ള എന്താണ്? ആ ബ്രഹ്മം തന്നെയാണ്. അതാണ് സത്യവും. അങ്ങയുടെ ശിഷ്യനായ നചികേതസിന് ഇതല്ലാതെ വേറൊരു വരം ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്, അതുകൊണ്ട് എനിക്ക് ഇത് മാത്രമേ അറിയണ്ടൂ, ബാക്കിയൊന്നും എനിക്ക് വേണ്ട എന്ന് പറയുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് അറിയേണ്ടത് ഈ ആത്മത്വം. നമുക്കും അറിയേണ്ടത്, നമ്മൾ മരിക്കുമ്പോൾ നമ്മൾ ഈ ശരീരമല്ല, വേറെ എന്തോ ഒന്നുണ്ട്. അതെന്താണ്, അതെവിടെ നിന്നാണ് വരുന്നത്, അതിനെപ്പറ്റിയാണ് അറിയാൻ നമുക്കും അറിയാൻ താല്പര്യമുണ്ട്. ആ സംഗതി തന്നെയാണ് നചികേതസിനും അറിയേണ്ടത്. ഇനി അടുത്തത് അടുത്തേത്.